മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. മൈനാഗപ്പള്ളി 11-ാം വാർഡിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തിയത്. അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. കോൺഗ്രസ് മൈനാഗപ്പള്ളി പടിഞ്ഞാറ് മണ്ഡലം കമ്മിറ്റി കോവൂർ കിഴക്ക് 11-ാം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. KPCC secretary advocate P Jermias ഉദ്ഘാടനം ചെയ്തു.
സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുന്നു. പക്ഷെ അതിൽ ഏറ്റവും ഏറ്റവും സ്വാഗതാർഹമായ കാര്യം, ഞാൻ ഒരുപാട് കുടുംബ സംഗമങ്ങൾക്ക് പോയെങ്കിലും അവിടെയൊന്നും കാണാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, മൈനാഗപ്പള്ളി തന്നെ ഞാൻ കുടുംബ സംഗമത്തിന് വന്നിരുന്നു, പക്ഷെ അവിടെയൊന്നും കാണാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതിയിൽ പങ്കെടുക്കുന്ന 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അമ്മമാരെയും സഹോദരിമാരെയും ആദരിക്കുന്ന ചടങ്ങ് ഞാൻ പങ്കെടുത്ത കുടുംബ സംഗമങ്ങളിൽ, നൂറുകണക്കിന് കുടുംബ സംഗമങ്ങളിൽ ഇതിനകം പങ്കെടുത്തതിൽ ആദ്യമായിട്ടാണ്. ഈ കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വാർഡ് പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്കാര സാഹിതി ജില്ലാ പ്രസിഡന്റ് എബി പാപ്പച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, സജീവ പരശുവിള, ലാലി ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. 100 തൊഴിൽ ദിനം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. News bureau, Sasthamkotta.